പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം കേന്ദ്ര സർക്കാരിൽ സ്ഥിര നിയമനം ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ഹവിൽദാർ എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതിലേക്ക് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ ഓൺലൈനായിട്ട് ഇതിന് അപേക്ഷിക്കാൻ കഴിയും. എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് ഒഴിവുകളാണ് അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ളത്. അതിൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിൻ്റെ നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ഒഴിവുകളും ഹവിൽദാർമാരുടെ മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപത് ഒഴിവുകളുമാണുള്ളത്. പത്താം ക്ലാസ് പാസ്സായിരിക്കുകയാണ് ഇതിൻ്റെ അടിസ്ഥാന യോഗ്യത പ്രത്യേകം മനസ്സിലാക്കുക. ശമ്പള സ്കെയിൽ പറയുകയാണെങ്കിൽ ഇരുപതിനായിരത്തി ഇരുന്നൂറ് മുതൽ എൺപത്തൊരായിരത്തി ഒരുന്നൂറ് എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. ഇതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി ഏഴ് മുതൽ ജൂലൈ മുപ്പത്തി ഒന്ന് വരെ അവസരമുണ്ട് എന്ന കാര്യം മറന്നു പോകരുത്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ആപ്ലിക്കേഷൻ ഫോമും ഒക്കെ നിങ്ങൾക്ക് H T P S slash S S C dot G O dot I എന്ന സൈറ്റിൽ ലഭ്യമാണ്. ഈ സൈറ്റ് വഴി വേണം നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. ആ നോട്ടിഫിക്കേഷനിൽ എല്ലാ ഡീറ്റെയിൽസും പരീക്ഷ സംബന്ധമായ വിവരങ്ങളും എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിലേക്ക് പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എന്നാൽ ഹവിൽദാർ പോസ്റ്റിലേക്ക് പതിനെട്ട് മുതൽ ഇരുപത്തി ഏഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷാ ഫീസുണ്ട്, നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ വനിതാ candidates, S C S T candidates, അതുപോലെ ഡിസബിലിറ്റി ഉള്ളവർ, അതുപോലെ എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സ്, ഇവർക്കൊന്നും ഫീസ് കൊടുക്കേണ്ടതില്ല. അതുപോലെ ബാക്കിയുള്ളവർ മാത്രം നൂറ് രൂപ ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കാൻ കഴിയും. ഫീസ് അടയ്ക്കാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്ന് വരെ സമയമുണ്ട് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിൻ്റെ സെലക്ഷൻ എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് വഴിയായിരിക്കും നിയമനം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അതിലേക്ക് പ്രത്യേകം ഓർത്തിരിക്കുക, കേരളത്തിലും എക്സാമിനേഷൻ സെൻറ്ററുകളുണ്ട്. എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം എന്നീ സെൻറ്ററുകൾ കേരളത്തിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള സെൻറ്ററുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാനുള്ളവരൊക്കെ താല്പര്യമുള്ള പത്താം ക്ലാസ് പാസ്സായി ഈ എലിജിബിലിറ്റി കണ്ടീഷൻ ഉള്ളതാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ജൂലൈ മുപ്പത്തി ഒന്നാണ് അവസാന തീയതി എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് ഒന്നുകൂടെ ഞാൻ പറയാം, H T P S slash S S C dot G O V dot I എന്നുള്ള സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റാണ്. ഇതിലേക്ക് വേണം നിങ്ങൾ അപേക്ഷിക്കാനായിട്ടുള്ളത്. Thank you.